ആ, അതെ അതെ, വെറുതെ വരുന്നു. ആ.
പുറത്തിറങ്ങി, പുറത്തോട്ട്.
തെറ്റായ ദിശയിലെത്തിയ കാർ ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോ മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു.
ആ കാറാണെന്ന് തോന്നുന്നു. ആ, അതെ അതെ, വെറുതെ വരുന്നു. ആ.
പുറത്തിറങ്ങി, പുറത്തോട്ട് ചാടി.
പുള്ളി എന്നെ ഉറങ്ങിപ്പോയോ?
പുള്ളി പുള്ളിയോട് ചോദിച്ചു നടക്കുന്നതാണ്.
പുള്ളി എന്നെ ഉറങ്ങിപ്പോയോ?
പുള്ളി തെറിച്ചു പോയി. വണ്ടിയുടെ ബാക്കിലാവുന്നത്
രണ്ട് ബാക്കിലാളുണ്ട്.
ഉണ്ടല്ലേ?
പുള്ളി തെറിച്ചു പോയി.
ആരും നിൽക്കുന്നു.
പുള്ളി എന്നാ പറ്റിയെന്ന് നോക്കാം. പുള്ളി കാറുകാരൻ
ഒരു പിടി അവൻ ഉറങ്ങി ഉറങ്ങിപ്പോയ അവൻ ഉറങ്ങി കാറുകാരനായിട്ട് മൊബൈലിൽ എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളവായപ്പോ അങ്ങ് പോയി.
ആ.
കോട്ടയം ഇല്ലിക്കലിലാണ് അപകടം നടന്നത്. പാറപ്പാടത്തേക്കുള്ള റോഡിന് സമീപത്ത് വെച്ച് കാർ ഓട്ടോയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആലപ്പുഴ മാരാരിക്കുളം കണ്ടംപടവത്ത് വെളിവീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ജോയി, റിക്ഷയിലെ യാത്രക്കാരൻ അമ്പലപ്പുഴ കോളത്തെ മാപ്പിളപ്പറമ്പിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള മണിയൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാർ ഓടിച്ചിരുന്ന തിരുവാർപ്പ് ദ്വാരകാമയി വീട്ടിൽ ബാബുവിനെ സംഭവസ്ഥലത്ത് നിന്ന് നെഞ്ചുവേദനയെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇല്ലിക്കൽ പ്രദേശത്തെ ഒരു വീട്ടിൽ മരണാനന്തര ചടങ്ങുകളിലേക്ക് ഭക്ഷണവുമായി പോയ രണ്ടുപേരായിരുന്നു ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നത്. കാറോടിച്ച ബാബു മുൻപ് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ആളാണ്. ബാബു മൊബൈലിൽ നോക്കി വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. MALAYALAM TELEVISION, Kottayam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.